ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് റിയ. ഞാൻ എറണാകുളം ജില്ലയിലെ സെൻറ്റ് അഗസ്റ്റിൻ ചർച്ച് പഴങ്ങനാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജൂലൈ 27, 2025 ഉടമ്പടി എടുക്കുന്നത്. ഞാൻ അമ്മയാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. അപ്പോൾ എനിക്ക് അന്ന് 18 വയസ്സാവാത്തതുകൊണ്ട് എനിക്ക് ഉടമ്പടിയൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അമ്മ ഉടമ്പടി എടുത്തോണ്ട് അമ്മ എന്നോട് പറഞ്ഞായിരുന്നു, അമ്മ പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് മാതാവിനെ പറ്റി കൂടുതലായിട്ട് അറിഞ്ഞ് പ്രാർത്ഥിക്കണം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞാൻ ജൂലൈ 27-ന് വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ എൻ്റെ ഫസ്റ്റ് നിയോഗം എഴുതിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് അബ്രോഡ് പോയി പഠിക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ജർമ്മൻ പഠിക്കാനായിട്ട് തീരുമാനിച്ചു. ജർമ്മൻ ഞാൻ പകുതിയായപ്പോഴാണ് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് നിയോഗം ഞാൻ എഴുതി, അമ്മയ്ക്ക് അല്ലെങ്കിൽ എനിക്ക് സാധിക്കുമെങ്കിൽ അമ്മ എനിക്കത് നടത്തി തരണം എന്നായിരുന്നു ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ നിയോഗമായിട്ട് എഴുതിയിരുന്നത്. അങ്ങനെ ഞാൻ ജർമ്മനിക്ക് പോകാനായിട്ട് വിസയ്ക്ക് വേണ്ടി വെച്ചു. സെപ്റ്റംബർ 19-ാം തീയതിയാണ് ഞാൻ വിസയ്ക്ക് വെച്ചത്. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെച്ചു. പക്ഷേ അപ്പോയിൻമെൻറ്റ് കിട്ടാനായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. എനിക്ക് കൊച്ചിയിലായിരുന്നു വിസയ്ക്ക് വെക്കാനുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ എനിക്കൊരു ഏജൻസി ആയിരുന്നു അത് റെഡിയാക്കി തന്നത്. അങ്ങനെ ഞാൻ എനിക്ക് ഏറ്റവും അവസാനത്തെ കൊച്ചിയിലെ ഏറ്റവും അവസാനത്തെ ഒരു ലിസ്റ്റിലേക്കുള്ളതാണ് എനിക്ക് അപ്പോയിൻമെൻറ്റിന് കിട്ടിയത്. അങ്ങനെ ഞാൻ സെപ്റ്റംബർ 19-ാം തീയതി ഞാൻ വിസയ്ക്ക് വെച്ചു. അതിനുശേഷം ഞാൻ അവിടെ ഞാൻ എല്ലാ പേപ്പേഴ്സും അവിടെ ഞാൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ പോക്കറ്റിൽ എനിക്ക് ഉപ്പ്, ഞാനിവിടെ കുറേ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ അതിൻ്റെ അകത്ത് ഉപ്പിനെ പറ്റിയുള്ള കുറേ അനുഭവങ്ങളും അതൊക്കെ ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെക്കണയ്ക്ക് മുമ്പ് ഞാൻ എൻ്റെ പാസ്പോർട്ടിൽ ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. രാവിലെ ഞാൻ ഡെയിലി ബ്രെഡ് കേട്ടതിന് ശേഷം ഞാൻ അതിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെക്കാനായി പോയപ്പോൾ എൻ്റെ പോക്കറ്റിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് പോയത്. അങ്ങനെ ഞാൻ എല്ലാം സബ്മിറ്റ് ചെയ്യണ സമയത്ത് ഞാൻ ആ മേശയുടെ അവിടെയും താഴെയായിട്ട് ആരും ചവിട്ടാത്ത രീതിയിലായിരുന്നു ഞാൻ ഉപ്പ് വിതറിയായിരുന്നത്. പിന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് അമ്മ എനിക്ക് ചെയ്തിരുന്നു എനിക്ക് ഉറപ്പാണ്, പക്ഷേ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചു തന്നേന്ന് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് അമ്മ അവിടെ ഒരു അമ്മയുടെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അമ്മ എനിക്ക് ഒരു എൻ്റെ പേപ്പറുകളെല്ലാം കൊണ്ടുപോയതൊരു നീല ഫയലിലായിരുന്നു. അപ്പം തന്നെ എനിക്ക് വിശ്വാസമായിരുന്നു അമ്മ എൻ്റെ എല്ലാ കാര്യവും സാധിച്ചു തരുമെന്ന്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കുറേ പേര് കളിയാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ കൂടെ പഠിക്കണവരൊക്കെ ഇപ്പം തേർഡ് ഇയറിലോട്ടൊക്കെ, നേഴ്സിങ്ങിൽ തേർഡ് ഇയറിലോട്ടൊക്കെ കയറി. അപ്പോഴും ഞാൻ ഭയങ്കര നിരാശയിലായിരുന്നു. എനിക്കിതും പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്. അതുകൊണ്ട് ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്, മാതാവേ എന്നെ കളിയാക്കിയവരുടെ മുന്നിൽ എന്നെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അതുപോലെ അങ്ങനെ ഞാൻ ഒരുപാട് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ എന്നും പള്ളിയിലൊക്കെ പോവുമെങ്കിലും ഞാൻ ബൈബിളൊന്നും അങ്ങനെ കുടുംബ പ്രാർത്ഥനയ്ക്ക് വായിക്കുന്നല്ലാതെ ഞാൻ അങ്ങനെ വായിക്കത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുടങ്ങാതെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. മുട്ടുകുത്തിയായിരുന്നു ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ വീട് കുടുംബ പ്രാർത്ഥന അല്ലാതെ തന്നെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ എന്നും ഞാൻ മുടങ്ങാതെ നേരത്തെയൊക്കെ ബൈബിള് വായിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യമൊക്കെ അരമണിക്കൂർ ആവണേന്ന് നോക്കിയിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ അതൊന്നും നോക്കില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു വായിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ശക്തിപ്പെടുത്തിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊന്തയും അതുപോലെ തന്നെ വചനമായിരുന്നു. ഞാനങ്ങനെ എല്ലാ ദിവസവും ഡെയിലി ബ്രെഡും അതൊക്കെ ഞാൻ കേൾക്കുമായിരുന്നു. സാക്ഷ്യങ്ങളായാലും ഞാൻ ഒരിടയ്ക്ക് ആദ്യമൊക്കെ കേൾക്കണ സമയത്ത് ഞാൻ ഇങ്ങനെ മാതാവിനോട് പറയുമായിരുന്നു, ദൈവമേ ജർമ്മനി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സാക്ഷ്യം കേട്ടിരുന്നു. പിന്നെ എനിക്ക് എന്നും കേൾക്കണത് ജർമ്മനിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അങ്ങനെ ഞാൻ സെപ്റ്റംബർ 19-ാം തീയതി ഞാൻ വിസയ്ക്ക് വെച്ചു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു, ഒന്നല്ലെങ്കിൽ 2-3 വീക്കിനുള്ളിൽ വരും, അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു മാസം വെയിറ്റ് ചെയ്തു. ഒക്ടോബർ ഫുൾ കഴിഞ്ഞു, വന്നിട്ട് ഇതുവരെ വന്നില്ല. പക്ഷേ എനിക്ക് ഉടമ്പടി പുതുക്കാനായിട്ട് ടൈം ആയിരുന്നു, അത് ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ വലിയമ്മച്ചിയുടെ കൂടെ വന്ന് ഞാൻ ഉടമ്പടി 3-ാം തീയതി, നവംബർ 3-ാം തീയതി വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ഭയങ്കര ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഒരു മാസം കഴിഞ്ഞു, സെപ്റ്റംബർ 19-ാം തീയതി വെച്ചതാണ്, ഇന്നിപ്പോൾ 3-ാം തീയതി ആയി, ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഏജൻസിക്കാരുടെ അടുത്ത് ഞാൻ ഡെയിലി അവരെ വിളിക്കുമായിരുന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഓൾമോസ്റ്റ് എല്ലാവർക്കും കൊച്ചിയിൽ വെച്ച് ഓൾമോസ്റ്റ് എല്ലാവർക്കും വിസ വന്നു, നിനക്ക് മാത്രമേ വരാത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും എന്നെ ഭയങ്കരമായിട്ട് നിരാശയിലേക്ക് കൊണ്ടുപോയി. പക്ഷെ ഞാൻ ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കുറേ വെയിറ്റ് ചെയ്തു. അങ്ങനെ 5-ാം തീയതി ആയപ്പോഴേക്കും എനിക്ക് മെയിൽ വന്നു. മെയിലിൽ ബാംഗ്ലൂരിലോട്ട് റിസീവ് ആയിട്ടുണ്ട്, നിൻ്റെ വിസ റിസീവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നു. അങ്ങനെ അപ്പം തന്നെ എനിക്ക് വിശ്വാസമായി, എനിക്ക് വിസ വന്നാൽ മതി എന്നുള്ളതായിരുന്നു. അതിൻ്റെ അകത്ത് എന്തായിരിക്കുമെന്നൊന്നുമല്ല, എനിക്ക് അത് എന്തായിരിക്കും എന്ന് പോസിറ്റീവ് ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ പേപ്പറുകളെല്ലാം ഒരു നീല ഫയലിലാക്കിയാണ് മാതാവ് അതിന് കാണിച്ചു തന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. പക്ഷേ എല്ലാവർക്കും വന്നിട്ടും എനിക്ക് വരാതെ ഇപ്പോൾ ചെറിയൊരു നിരാശയിലായെങ്കിലും ഞാൻ ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് നവംബർ 9-ാം തീയതി എനിക്ക് 3 മണിയായപ്പോൾ, വൈകുന്നേരം 3 മണിയായപ്പോൾ എനിക്ക് കൊറിയർ വന്നു. അങ്ങനെ ഞാൻ കൊറിയർ പൊട്ടിക്കണേക്കുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് കൊറിയർ പൊട്ടിച്ചത്. അങ്ങനെ ഞാൻ കൊറിയർ പൊട്ടിച്ച് നോക്കിയപ്പോൾ എനിക്ക് വിസ അടിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ നവംബർ 25-ാം തീയതി ചൊവ്വാഴ്ച ഞാൻ ജർമ്മനിയിലേക്ക് പോവാണ്. ഇത്രയും വലിയ അനുഗ്രഹം തരുന്ന ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ജോലിയൊന്നും എടുക്കാത്ത ആളായതുകൊണ്ട് ഞാൻ ഇപ്പം ഇങ്ങനെ പാട്ടൊക്കെ പാടി എനിക്കെന്തെങ്കിലും ചെറിയ ചെറിയ പൈസ കിട്ടുമ്പം അതിൽ നിന്നായിരുന്നു ഞാൻ എല്ലാവർക്കും കുറച്ച് കുറച്ചായിട്ട് കൊടുത്തോണ്ടിരുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രമൊക്കെ ഞാൻ ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. എനിക്ക് ആദ്യമൊക്കെ ഒരു മടി ചെറുതായിട്ടുണ്ടെങ്കിലും പിന്നെ ഞാനതങ്ങ് കൊടുക്കും. പ്രാർത്ഥിച്ചിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ അവസാനമായിട്ട് എനിക്ക് ഈ വിസ വന്നേക്ക് മുമ്പ് ഞാൻ ഇവിടെ നവംബർ 3-ാം തീയതി വന്ന് ഉടമ്പടി പുതുക്കാൻ വന്ന ദിവസം പത്രം മേടിച്ചുകൊണ്ട് പോയപ്പം ഞാൻ അവിടെയുള്ള പള്ളിയിൽ ഞാൻ കൊടുത്തപ്പോൾ എന്നെ ഒരാൾ കുറേ ആൾക്കാർ വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഞാൻ എന്നാലും ആ പത്രം ഫുള്ളും ഞാൻ കൊടുത്ത് തീർത്തു. അപ്പോൾ അതാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത്. അങ്ങനെ ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി എന്നെ അനുഗ്രഹിച്ചതിനും അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു.
ദിനവൃത്താന്തം ഒന്നാം പുസ്തകം 17-ാം അധ്യായം 25-ാം തിരുവചനം. ദിനവൃത്താന്തം 17-ാം അധ്യായം 16ഉം 17ഉം തിരുവചനങ്ങൾ. അപ്പോൾ ദാവീദ് രാജാവ് അകത്തുപോയി കർത്താവിൻ്റെ സന്നിധിയിലിരുന്നു പറഞ്ഞു, കർത്താവായ ദൈവമേ, അവിടുന്ന് എന്നെ ഈ നിലയിലെത്തിക്കാൻ ഞാനോ എൻ്റെ കുടുംബമോ എന്തുള്ളൂ? ദൈവമേ, അവിടത്തേക്ക് ഇത് വളരെ നിസ്സാരമായിരുന്നു. ഈ ദാസൻ്റെ കുടുംബത്തിന് വരാൻ പോകുന്ന കാര്യങ്ങൾ കൂടി അവിടുന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച റിയ പോളിൻ്റെ വളരെ ശക്തമായൊരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. വിദേശ പഠനം ആഗ്രഹിച്ച റിയ പോൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുവാനുള്ളൊരു വലിയ കൃപയാണ് ഈ മകൾക്ക് ലഭിച്ചത്. ദൈവപിതാവ് നമ്മെ കാത്തിരിക്കുകയാണ്. ഏത് നിമിഷമാണ് നാം അനുരഞ്ജനപ്പെട്ട് തിരിച്ചു വരിക എന്നുള്ളൊരു വലിയ കാത്തിരിപ്പോടെയാണ് എല്ലാ നിമിഷത്തിലും ദൈവപിതാവ് ക്ഷമയോടെ കാത്തിരിക്കുന്നുണ്ട്. റിയ പോളിനെ ക്ഷമയോടെ കാത്തിരിക്കുവാനുള്ള ഒരു വലിയ കൃപയാണ്. കാരണം ഉടമ്പടിയെടുത്താൽ ഉടൻ പരിഹാരമെന്ന് ഈ മകൾ കേട്ടിട്ടുണ്ടെങ്കിലും ഉടമ്പടിയെടുത്ത് 3 മാസം കഴിഞ്ഞല്ലോ എന്നുള്ളൊരു വലിയ വേവലാതിയായിരുന്നു. വളരെ കൃത്യമായി ആദ്യമെല്ലാം സുവിശേഷ പ്രഘോഷണം ചെയ്യുവാൻ ഈ മകൾക്ക് മടിയുണ്ടായിരുന്നെങ്കിലും പിന്നീട് കൃത്യമായി ഡെയിലി ബ്രെഡ് കൂടുവാനും അച്ഛൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാനും കൃത്യമായി അരമണിക്കൂർ ബൈബിൾ വായിക്കുക എന്നുള്ളത് കൂടുതലായി അതൊരു ആവേശം മാറുകയും തീക്ഷ്ണതയായി മാറുകയും കൃത്യമായി കുടുംബ പ്രാർത്ഥനയിൽ നിന്നകന്ന് കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈശോയോട് പ്രത്യേക സ്നേഹത്തോടുകൂടി പേഴ്സണൽ പ്രെയറിന് സമയം കണ്ടുവയ്ക്കുവാനും അങ്ങനെ അതൊരു ജീവിത ശൈലിയായി ഇന്ന് റിയ പോളിൻ്റെ ജീവിതശൈലി ഒരു ഉടമ്പടി എന്നുള്ളതൊരു ജീവിതശൈലിയായി മാറി.
ആദ്യത്തെ പുതുക്കലിന് ശേഷമാണ് മകൾക്ക് വിസ ലഭിച്ചതെന്ന് മകൾ ഏറ്റുപറയുകയുണ്ടായി. വിശുദ്ധ പൗലോസ് ശ്ലീഹ സ്നേഹത്തെക്കുറിച്ച് നമ്മോട് പറയുന്നുണ്ട്. സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കുന്നു. സ്നേഹം ക്ഷമയാണ്. Love is patient, love awaits always. ദൈവപിതാവ് നമ്മെ കാത്തിരിക്കുന്നത് പോലെ സ്നേഹം നമ്മളെ കാത്തിരിക്കുന്നു. ഈശോ നമ്മെ കാത്തിരിക്കുന്നു. നമ്മുടെ എല്ലാ അയോഗ്യതകളെയും മറന്നുകൊണ്ട് ഈ മകൾ പറയുകയുണ്ടായി, ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്, എനിക്കിത് പഠിച്ചെടുക്കുവാനോ വിദേശത്തേക്ക് പോകുവാനുള്ളൊരു വലിയ കഴിവൊന്നുമില്ല. പക്ഷേ എൻ്റെ അയോഗ്യതകളെല്ലാം കൃപയായി നിറച്ചു. ഞാൻ ഇന്ന് എന്നെ ഒരു വലിയ സ്ഥാനത്തേക്ക് ദൈവപിതാവ് ഉയർത്തിയിരിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഇൻ്റർവ്യൂവിന് പോകുന്ന സമയങ്ങളിലെല്ലാം ഈ മകൾ വളരെ കൃത്യമായി ഇവിടെ നിന്ന് കൊണ്ടുപോയ വിശുദ്ധ തൈലവും വിശുദ്ധ ഉപ്പുമെല്ലാം ഉപയോഗിച്ചാണ്, പരിശുദ്ധ അമ്മയുടെ സാമീപ്യം വിളിച്ചു വരുത്തിയാണ്, പരിശുദ്ധ അമ്മയെ കൂടെ കൊണ്ടുപോയാണ് ഈ മകൾ എല്ലാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഈശോയിൽ നിന്ന് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാപിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. വിദേശ പഠനത്തിനും വിദേശ ജോലിക്കുമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന വിസാ തടസ്സമുള്ള എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.